ആ കപ്പേര് വീട് വിറ്റേച്ച് പോകുമ്പോ നല്ല അടിപ്പന അടി ഞാൻ കൊടുത്തിരിക്കും അയാൾക്ക് നമ്മളെ കാണുമ്പോൾ ഓ ആ വീടും പറമ്പുക്കാൻ പോകുന്നില്ല അതെന്നാ സ്ഥലത്തിന് വിലയില്ലന്ന് വിലയില്ലേ അയാൽപക്കത്തെ നമ്മളല്ലേ അപ്പൊ നമുക്കൊരു വിലയില്ലേ ഇല്ലന്ന് നമുക്കറിയാൻ പാലാട്ടാ കേട്ടാ നമുക്കൊരു വിലയില്ല അല്ലേ അതെ നിങ്ങൾ വിട്ടോ അപ്പ ചാടിക്കോളും ആലപരാതി ഇവ കാരണം തുണി അലക്കാൻ പോലും വയ്യാതായി ട നീ ഒരു ടു ബെഡ്റൂം എ സിയും അപ്പർ ഡെക്കുമായിട്ട് ഒരന്ന് വർക്ക് ഓട്ടം ഞാൻ തരാം ബാംഗ്ലൂർ അവരെ പിടിച്ചു നിന്റെ ആ പഴയ നമ്പർ എടുത്ത് Mm. Yeah, good morning uh. Good Welcome morning. to Venice of the East uh, Land of enchanting backwaters You want houseboats? No um, For me atmosphere family food For me bath No, it's fine uh, Okay Your good name, please? Catherine Oh, nice And yours? Martin Oh, very nice um, How old are you? Why are you asking our uh, age? <laughs> see, in your country uh, in child age, you are Catherine. Yeah. In your teenage, you are Catherine. You are middle age, you are Catherine. And you your old age, you are also Catherine. Uh, but in Kerala, we respect the age. Yeah. So, uh, according to the age, you are Catherine Mole, Catherine Chechi, Catherine Akachi, Akachira Kunjava. Uh, so, uh, at last, you are Catherine Ammachi. So, only I ask you your age. <laughs> okay, I'm uh. 43. Oh, then you are my elder sister. നിന്നേക്ക് ഇന്ന് സായ്പൂട്ടി കൊടുക്കാൻ പോവാൻ Beautiful place in God's own country. Uh, and the backwaters here are the network of villages, lots of interconnecting freshwater lakes, lagoons, rivers, and uh, canals. The geographical significance of this land is that it's below sea level, it is the only one of its kind in the world. This land is also known as the rice bowl of Kerala and the land of green magic. <laughs> ചോദ്യം പോലും ചോദിച്ചാ അയാളെ കണ്ടാ തന്നെ അറിയാം അപ്പൊ നേരത്തെ നീ പറഞ്ഞു മോർണിംഗ് ഓ യു വെൽക്കം രാവിലെ സൂര്യൻ ഉദിക്കുന്ന സമയം ചോദിച്ച പിന്നെ രാവിലെ എണീക്കാൻ വേണ്ടി സൂര്യൻ സൂര്യന്റെ അത്യാൽ ആരംഭിച്ചല്ല കിടന്നുറങ്ങണത് മുട്ടത്തെ ആടുന്ന ഒരു ോട്ടിട്ടോട്ടുന്നേലോ വെൽക്കം ടുമസ്തേ Please. Thank you. Namaste. Namaste. Oh, nice. This, is, this way. And uh, this is my office. Uh, hmm. We have computers. There is the net connection. Uh, you can check your mail. Oh, fine. Uh, please uh, relax for some time. I will okay, be back okay. after some time. Uh, Kuchnadi? Ah. Kashi. Ah. Sherry? <laughs>

നീ അതൊക്കെ വിറ്റ് ജീവിക്കാൻ നോക്ക് നിനക്കൊക്കെ അതേ പറഞ്ഞിട്ടുള്ളൂ ഓ കടവും കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും അതിനൊരു സുഖമുണ്ട് പക്ഷേ കാർണമാരുണ്ടാക്കിയത് വിറ്റിട്ട് ഉണ്ടീവിച്ച നോക്കിയേ അത് കിട്ടിയല്ല ബാങ്കിലെ കാശ് കിട്ടുമ്പോ അടയ്ക്കും ആ ഇങ്ങനോട് പറഞ്ഞുതരൂ കേട്ടാ ഗോപാ

പക്ഷെ വള്ളത്തിൽ വന്ന് ഡാൻസ് ചെയ്യാൻ കിട്ടണ്ടേ ഓ അങ്ങനെ വേണ്ട ആ കാണിച്ചാൽ മതി മതി ആരും ഞാൻ മോഹിനിയാട്ടം നടന്ന തന്നെ എത്രയും പെട്ടെന്ന് നാളെ കിട്ടിയാൽ നമുക്ക് പ്രോഗ്രാം നടത്താം ഇത് എനിക്കുള്ളതാ ഹലോ ആ

എടുത്ത് പാസ്പോർട്ട് ഞാൻ എത്തി വെച്ചു വരുമ്പോ ഞാൻ എന്താ മാമച്ചനു തരേണ്ടത് അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം വേഗം നടക്ക് നീ എന്നാ വേണേ കൊടുത്തോ എനിക്ക് സമ്മതവാ വെറുതെ ഈ പരിപ്പ് എന്റെ അടുത്ത് വേഗത്തില്ല അതെ വിസയുടെ ബാലൻസ് പതിനായിരം രൂപ ഇവളുടെ ആദ്യ ശമ്പളം കിട്ടുമ്പം തന്നെ എന്റെ കൈ കൊണ്ട് തന്നില്ല എങ്കിൽ നീ ചീട്ട് കളിക്കുന്ന സ്പോട്ടിൽ ഞാൻ വരും ഇടിയും തരും മനസ്സിലായല്ലോ മനസ്സിലായി എന്നാ പോ കുട്ടി കുട്ടിക്കായിരിക്കാം തിരിച്ചു വരുമ്പോഴെങ്കിലും തന്നാൽ മതിയായിരുന്നു കുട്ടനാട്ടിൽ നിന്ന് ഞാൻ ഗൾഫിലേക്ക് വിടുന്ന പതിനെട്ടാമത്തെ പെണ്ണായി ഇവിടെ വെറുതെ അല്ല കൊയ്യാൻ പെണ്ണുങ്ങളെ കിട്ടാത്തത് കൊയ്യാനോ മെതിക്കാനോ എന്തിനും ഏതിനും ഈ മാമച്ചനുണ്ട് ആളെ വേണോ പറഞ്ഞാൽ മതി ആ ഒരു പെണ്ണിനെ വേണം എന്തിന് കൊയ്യാനോ മെതിക്കാനോ ഡാൻസ് ചെയ്യാൻ രാത്രിയിൽ ഡാൻസോ എടാ കോഞ്ഞാ മണിയാ എൻ്റെ ഹൗസ് ബോട്ടിലെ ഫോറിനേഴ്സിന് ഒരു എൻ്റർടൈൻമെന്റ് പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് വിളിച്ചിട്ട് കിട്ടുന്നില്ല ആരെങ്കിലും ഒരാളെ ഒപ്പിച്ച കുട്ടനാട്ടിൽ ഉണ്ട് കൈനഗിരി എന്ന് അവരല്ല അവരുടെ മകൾ സ്കൂളിൽ ഡാൻസ് ദുബായിട്ട് പോകാൻ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞു നിൽക്കുക എറണാകുളത്ത് വെച്ചായിരുന്നു ഇന്റർവ്യൂ ഞാനാ കൊണ്ടുപോയത് കിട്ടോ ദുബായിൽ പോകുന്നത് വരെ എന്തായാലും അവള് ഫ്രീയാ ഈ മാമച്ചൻ ചേട്ടൻ ഒരു വാക്ക് പറഞ്ഞാൽ അവള് വരും വന്നിരിക്കും ഒന്ന്

കഴിഞ്ഞ കൊല്ലം ം കളിക്കാൻ പോയപ്പോ ബസ് ഒന്നും മറിഞ്ഞു മൂന്ന് മാസം ആശുപത്രിയിലായിരുന്നു ഈ കാണുന്ന തണ്ട് തണ്ടുന്നടിയൊക്കെ ഉള്ളു അത് മുഴുവനും പഞ്ചറാ കൊക്കോ കണ്ടിട്ട് നീർണായുക്ക് ഇടയ്ക്ക് ഗ്യാപ്പ് കളിക്കാൻ പോകും കുഞ്ഞം മോള് ഗ്യാപ്പ് കളിക്കാൻ പോകും ഇപ്പൊ തീരം കളിയാ ബോംബേലി നാടകേ സുശീല ഷട്ട ചില സമിതികളിൽ കളിക്കുന്നവർക്ക് ചെല്ലാൻ പറ്റാണ്ടാവുമ്പം എന്നെ വിളിക്കും ഞാനില്ലെങ്കിലേ വേറെ ആരെയും എളുപ്പം ഡയലോഗ് പഠിക്കേ ഇവളുടെ അച്ഛനും അങ്ങനെ കേട്ടിട്ടുണ്ടാവും കൈനഗിരി ധർമ്മ എന്ന് ഞങ്ങള് തട്ടേ വെച്ചാ പ്രേമിച്ചത് അങ്ങേര് തട്ടേ വെച്ചാ മരിച്ചതുണ്ടെ കുഞ്ഞു അമ്മേ കാശിന്റെ കാര്യം സംസാരിക്കൂ മാമച്ച പറ ശിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടാറല്ല അതെന്താന്ന് വെച്ചാൽ നിങ്ങൾ സംസാരിക്കാം ഞാൻ ബോട്ടിലുണ്ടാവും ഇതൊരു ചെറിയ ബോട്ടാ ഒന്നോ രണ്ടോ ഗസ്റ്റുകൾ മാത്രം കാണൂ പിന്നെ ഈ കോമ്പറ്റീഷൻ കാണാൻ നമ്മൾ കൊടുക്കുന്ന ഓഫറാണ് ഈ എന്റർടൈൻമെന്റ് പ്രോഗ്രാമേ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് എന്തെങ്കിലും കാണിച്ചാൽ മതി എന്നാ അതല്ല എന്തെങ്കിലും കുറച്ച് ഈ കാശിന്റെ കാര്യത്തില്

വാടാ ഞാൻ വീട്ടിൽ വെച്ച് നടക്കാറില്ല ഇവിടെ പ്രോഗ്രാമിന് വേണ്ടി വാങ്ങിയതാ തിരിച്ചു പോകുമ്പോ തന്നേക്കാം തന്നേക്ക് അരിങ്കലം വെക്കുമ്പോ അടിയിൽ വെക്കാൻ